ഇന്ന് രാവിലെ തന്നെ നല്ല വെയിലാണ്. കാലാവസ്ഥ ഇനി എങ്ങനെ മാറുമെന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് വീണ്ടും മഴ പെയ്യും. ഇന്ന് കൊട്ടയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓരോ കൊട്ടയും മുറം കൊട്ടയായിട്ടൊക്കെ ഇറങ്ങും. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്. സ്റ്റാർ ഫ്രൂട്ട് കുറേ സ്റ്റാർ ഫ്രൂട്ട് ഇഷ്ടം പോലെ തന്നെ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കൊഴിഞ്ഞ് കഴിയാനായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ കുട്ടികളൊക്കെ വന്നിങ്ങനെ പറിച്ചെടുക്കണൊക്കെ ഉണ്ട്. അപ്പൊ അതെന്ത് ചെയ്യുക, കുറച്ച് സ്റ്റാർ ഫ്രൂട്ട് പറിച്ചിട്ട് ഉണക്കിയെടുക്കണം. നമുക്ക് മഴ ആയതുകൊണ്ടാണ് സ്റ്റാർ ഫ്രൂട്ട് ഇതുവരെ നമ്മൾ പറിച്ചെടുക്കാക്കുന്നത്. എന്തായാലും നമുക്ക് ഇതാ മരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. മരം നോക്ക്, ഇഷ്ടം പോലെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ദാ കാലിയായി. നമ്മള് കൊമ്പൊക്കെ പൊട്ടിയിരുന്നു കേട്ടോ. കൊമ്പൊക്കെ പൊട്ടുന്ന മരം വലിച്ചു കെട്ടുന്നതിന്റെ ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. എന്താ വെച്ചാൽ അത്രയും കായ്കൾ കാരണം മരം കൂടി ചെരിഞ്ഞിരുന്നു. ഇപ്പൊ മരമൊക്കെ നീർന്ന് ഇതാ കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്, ബാക്കിയൊക്കെ വീണ് കഴിഞ്ഞ്. ഇതാ താഴെയൊക്കെ നോക്ക്, ഇതെങ്ങനെ ഉണ്ടാവും. രാവിലെ എന്നും ഇഷ്ടം പോലെ ഇതുപോലെ ഇപ്പൊ വീണ് കഴിഞ്ഞിട്ടോ, ഏകദേശം കഴിയാനായിട്ട് ഇവിടെ കണ്ട് കിടക്കുന്നത്. നമ്മളെ കയറാനുള്ള സ്റ്റാൻഡ് കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഇന്നെന്ത് ചെയ്യാ, കുറച്ചൊക്കെ പറിച്ചെടുത്തിട്ട് ഇപ്പൊ വെയിലുണ്ട്, ഒന്ന് ഉണക്കിയിടുക. നമ്മൾ ഉണക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇതങ്ങനെ പറിക്കാന്ന് കേട്ടോ. മഴയത്ത് എന്താ വെച്ചാൽ റെക്കോർഡ് ഉണ്ടാവില്ല ഇപ്രാവശ്യം ഉണ്ടായത്. ഈ കമ്പിലൊക്കെ ഇനിയും പച്ച ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, പച്ച ഉണ്ട് ഇല്ലാന്നല്ല, പക്ഷെ മരം കൊണ്ട് ചെരിഞ്ഞിരുന്നു, അത്രയും കായ്കളായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പച്ച പഴുത്തതെടുത്ത് അച്ചാറിട്ട് ഉണക്കാതെ, പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഉണക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഉണക്കിയത് കഴിഞ്ഞും ചെയ്തു. ഈ ഭാഗത്ത് കുറച്ച് പഴുത്തത് കൂടുതലുണ്ട്. അപ്പം സ്റ്റാൻഡിൽ കയറാം. മരത്തിൽ കയറി അപ്പുറത്തുനിന്ന് പറിക്കുക. സ്റ്റാൻഡിലാകുമ്പോൾ ഇങ്ങോട്ട് തൂങ്ങിക്കുന്നൊക്കെ പറിക്കാൻ എളുപ്പമാണ്. ഇഷ്ടം പോലെ കായ ഉണ്ടായിട്ട് ഇപ്പൊ മരം പൊന്തിപ്പോയിട്ടോ. ഇത് മരം താഴെയാണ്. ഇതാ ഇതൊക്കെ ചെറുതായി പോയി, നല്ല വലിപ്പമെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ നല്ല പഴുത്ത് പറിക്കാം. പച്ച ഇനി അവിടെ നിന്നോട്ടെ. ഇതാ ഇവിടെ ഒക്കെ ഉണ്ട്. സ്റ്റാൻഡ് ആടുന്നുണ്ടല്ലോ. പിന്നെ ഇതാ ഈ ഒരു കണ്ടീഷനിൽ പറിച്ചിട്ട് നല്ല മധുരം ഉണ്ടാവും കേട്ടോ. നല്ല മധുരമുണ്ട്, പുളിയില്ല. അതുകൊണ്ടാണ് ഇപ്പൊ കുട്ടികളൊക്കെ ഇത് പഴുത്തപ്പോ എല്ലാവർക്കും വേണം. പഴുത്തെന്നല്ല, ഇത് ടേസ്റ്റ് ചെയ്തപ്പോ പിന്നെ എല്ലാവർക്കും മധുരം ഉണ്ട് മനസ്സിലായി. മറ്റേത് നല്ല പുളിയാന്ന് എല്ലാവരും വിചാരിച്ച്. നല്ല മധുരമുണ്ട്. അതിങ്ങനെ വെറുതെയും കഴിക്കട്ടോ. അതുകൊണ്ട് അധികം വേസ്റ്റ് ആയില്ല കേട്ടോ. ഇപ്പം ലാസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ ഓണത്തിന് സ്കൂളൊക്കെ അടച്ചുകൊണ്ട് കുട്ടികൾ വന്നിട്ട് ഡെയിലി ചോദിക്കും. അപ്പൊ എല്ലാവർക്കും പറിച്ചു കൊടുക്കലായിരുന്നു. അങ്ങനെയാണ് കുറച്ച് തീർന്നത്. അന്ന് കൊണ്ട് വെയിൽ കറക്റ്റ് വരാത്തോണ്ട് ഞാനങ്ങനെ ഉണക്കാൻ പറിച്ചതില്ല. ഇതാ, ഇത് നല്ല പഴുത്ത സ്റ്റാൻഡ് നല്ല ആട്ടാണ്, നിൽക്കാൻ പറ്റുന്നില്ല. സ്റ്റാൻഡ് നല്ല ആടുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് മരത്തിൽ കയറണം. ഇവിടെ ഉള്ളത് കഴിഞ്ഞ് ഇവിടെ ഇത്രയൊന്നും അല്ലായിരുന്നു. അയ്യോ നല്ല ആടുന്നുണ്ട്. ഇതാ കാണിച്ചു കൊടുക്ക്. നല്ല എല്ലാം പഴുത്തു വന്ന ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ ഈ ഒരു കമ്പിൽ തന്നെ ഒരു കൊട്ട കിട്ടും, അത്രയും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് മരത്തിൽ കയറാം. വെറുതെ അല്ല, നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ നല്ല കഴിക്കുന്നുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്ന് ഇങ്ങനെ കഴിക്കാനും നല്ല ഒരു ഇതുണ്ട്. ഞങ്ങളാരും ഇങ്ങനെ അങ്ങനെ എടുത്ത് കഴിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് അച്ചാറിടുന്നതിലും ടേസ്റ്റ് ഇങ്ങനെ കഴിക്കുമ്പോഴാ. അല്ല പഴുത്താലപ്പോ ഇത് സംഭവം സൂപ്പർ തന്നെ. വെറുതെ അല്ല കുട്ടികളൊക്കെ ഇങ്ങനെ എന്നും വന്നിപ്പോ ഇത് കൊണ്ടുപോകാൻ കുറെ ഇതാ കണ്ടോ, അടിയിൽ എത്ര കിടക്കുന്ന നോക്ക്.
അപ്പം എന്തായാലും വേസ്റ്റ് ആവില്ല ഇനി ഇങ്ങനെ കഴിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം താഴേക്ക് ഇഷ്ടം പോലെ ചീഞ്ഞ് പോയിട്ടുണ്ട്. വീണ്ടും മരത്തിൽ കയറട്ടെ. മരത്തിൽ കയറുമ്പോൾ ഇപ്പോൾ കൊട്ട എടുക്കാൻ പറ്റില്ല, പറിച്ചിട്ട് ഇങ്ങനെ താഴേക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. മരം നമ്മൾ കയറ് വെച്ച് കെട്ടിയത് അങ്ങോട്ട് ചെരിഞ്ഞിട്ട്. ഇതാ അല്ല വീണോ, താഴെ വീണോ? ഇതൊക്കെ ഉണ്ടോ പഴുത്തിട്ട് നല്ല പഴുപ്പായി ഇപ്പൊ ഇത് പറ്റൂല, ചീഞ്ഞു പോയി. കൊട്ടൊന്ന് എടുത്തു തരുമോ? അല്ലെങ്കിൽ നടക്കൂല. അവിടെ താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല പഴുത്തോണ്ട് ഡാമേജ് ആവും. കൊട്ടെല്ലാം എടുത്ത റിച്ചു ഇല്ല, റിച്ചു ഉണ്ടെങ്കിൽ റിച്ചു നെറ്റിൽ അങ്ങനെ ക്യാച്ച് ചെയ്തോളൂ. കൊട്ട അങ്ങോട്ട് പൊന്തിച്ച് നന്നായി. ആ കൊട്ട വെക്കാനൊക്കെ നല്ല ഗ്യാപ്പ് ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോൾ ഇത്രയും മുകളിൽ കയറേണ്ടി വന്ന്. ഇത് താഴെ തന്നെ ഒരു കൊട്ടാക്കി എടുക്കണമെങ്കിൽ കുറെ റിസ്ക് എടുക്കേണ്ടി അതാ മേലെ ഉണ്ടായിട്ടില്ല ഇപ്പൊ പഴുത്തണ്ടോ. അയ്യോ, എത്തണമെങ്കിൽ കുറച്ച് പണി കേട്ടോ. അതാണ് നല്ല സാധനങ്ങൾ കിട്ടി. അത് എത്ര മേലെ ഇപ്പൊ ഇതുള്ളത്. അതാണ് എല്ലാം കഴിയും. മഴ കഴിയുമ്പോഴത്തേക്കും സ്റ്റാർ ഫ്രൂട്ടും കഴിഞ്ഞ് കുറെ ഇടങ്ങാറായി ഇപ്പൊ പറിക്കേണ്ടി വന്ന്. മറ്റേത് ചാക്ക് വിരിച്ചാൽ മതി രാവിലെ, അല്ല തലേന്ന് ചാക്ക് വിരിച്ചാൽ രാവിലെ ഒരു ചാക്ക് താഴെ വീണു, അത്രയും സാധനമായിരുന്നു. അതെല്ലാം അങ്ങനെ തന്നെയാണല്ലോ, കഴിയാൻ നേരത്തേക്കും നമുക്ക് ആവശ്യങ്ങൾ നടക്കുക, ഡിമാൻഡും കൂടി വരിക. ഇനി ഇത് ഈ കൊമ്പിലുണ്ട്. ഈ കൊമ്പിൽ ഇപ്പൊ മേലെ നല്ല കാണുന്നത്, താഴെ നിന്ന് കാണുന്നറിയില്ല. കണ്ടോ, നല്ല സാധനം. പറിക്കണമെങ്കിൽ ഏറ്റവും എൻഡിലാണ്, സ്റ്റാൻഡിൽ നിന്നാണ് എത്തണില്ലേ. അതാ താഴെ വീണ് പഴുത്ത് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നമുണ്ട് ഈ സാധനത്തിന്. വേഗം പറിക്കട്ടെ. താഴെ വീണ്, താഴെ വീണാൽ കുഴപ്പമില്ല, നമുക്ക് ചെത്തിയിടാം. ചെറിയ ചതച്ചിൽ വരും, പെട്ടെന്ന് ചതയും. ഇതൊന്ന് കാണിച്ചു കൊടുക്കേ. ഇതാട്ടോ നല്ല മാക്സിമം പഴുപ്പായാലും ഇങ്ങനെ ഉണ്ടാവും. കാണുന്നുണ്ടോ? നല്ല പഴുപ്പാ. ഇനി അങ്ങോട്ട് ഇത് ചീഞ്ഞു പോവും. ഇതൊക്കെ നല്ല മധുരം ഉണ്ടാവും. സ്റ്റാർ ഫ്രൂട്ട് പച്ച കഴിച്ചിട്ട് പിന്നെ ആരും ഇത് കഴിക്കാൻ വരില്ല കേട്ടോ. പഴുത്താൽ ഇങ്ങനെ മധുരം ഉണ്ടാവുന്ന ആർക്കും പെട്ടെന്ന് അറിയില്ല. പിന്നെ ഞാൻ താഴെ ഇറങ്ങാം, കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് മതി, ഓവർ വേണ്ട. ഇനി പച്ച ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ ഇനിയും വെയിൽ കിട്ടുകയാണെങ്കിൽ അപ്പം ഉണക്കാം. ഇനി മഴേനെ ഇതാക്കാൻ പറ്റൂല. ഇന്നിപ്പോൾ വെയിലുണ്ട് അറിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ പിന്നെയും ചിലപ്പം മഴ തുടങ്ങും. കുറേയൊക്കെ ചെത്തിയിട്ടാ കുടുങ്ങിയപ്പോൾ എന്നാ കൊട്ട പിടിച്ചോ, താഴെ ഇറങ്ങണം. താഴെ കുറച്ച് വീണതും ഉണ്ട്, എടുക്കണം. ഞാൻ കയറിയ സമയത്ത് മരം കുലുങ്ങിയിട്ട് കുറച്ച് വീണിട്ടുണ്ട്. അപ്പൊ നല്ല പഴുത്തത് മാത്രം പറിച്ചിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ പഴുത്തത്. ഇനി മൂപ്പായി വന്നത് ഇഷ്ടം പോലെ ഉണ്ട്. അത് പറിക്കുകയാണെങ്കിൽ കൊട്ട ഫുള്ള് ഉണ്ടാവും. അതാ കാലാവസ്ഥ പിന്നെയും മാറുന്നുണ്ട്. ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് ഉണക്കാനിടുമ്പോൾ അപ്പം വരുന്നതാണ് മഴ പിന്നെയും ഇരുണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇത് വേസ്റ്റ് ആയിപ്പം കുറെ. അപ്പം ഈ പഴുത്തത് മാത്രം നമുക്ക് ചെത്തിടാ.
പിന്നെ ഇത് കൂടുതൽ ഉണക്കി വെച്ചിട്ടും കാര്യമില്ല. ആവശ്യത്തിന് ഇതൊക്കെ അച്ചാറൊക്കെ ഒരു പരിധി, പിന്നെ എല്ലാ അച്ചാറും കൂട്ടുന്നവരെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊന്ന് കൂട്ടാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഇത് ഇടയ്ക്കൊക്കെ എന്നിട്ട് കൂട്ടാനല്ലേ, അതിന് ഇതന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ ആദ്യം ഇത് കഴുകുക. ഇതിനിടയ്ക്ക് നമ്മൾ പഴുത്തത് നേരിട്ട് ഇങ്ങനെ അച്ചാറിട്ടിരുന്നു, അതുണ്ട് അവിടെ. അപ്പം അതൊക്കെ ഒന്നും ഞാൻ പറയില്ല, എപ്പോഴും എടുത്ത് കഴിക്കൂല, ഇടയ്ക്കൊരു ടേസ്റ്റാണ്. ആദ്യം എന്താ ചെയ്യാ, നമുക്ക് നിലത്തൊന്നും വീണിട്ടില്ല, എന്നാലും ഇതിനുള്ള ഇലേന്റെ കറകളൊക്കെ ഉണ്ട്. ഇല ഇങ്ങനെ തട്ടി വെക്കുന്നതിനും പാടില്ലേ, അതിന്റെ കറകളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. താഴെ വീണ് കഴിഞ്ഞാൽ എടുക്കാൻ പറ്റില്ല. താഴെ വീണ് കഴിഞ്ഞാൽ താഴെ വീണ് ഒന്ന് രണ്ടെണ്ണം എടുത്ത് ശേഷം അതിലധികം ഇങ്ങനെ ഇതാ അങ്ങനെ മണ്ണായിട്ടില്ല, പെട്ടെന്ന് തന്നെ ഇത് ചതയും. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല പഴുത്ത ഇതാ നല്ല കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വേഗം തന്നെ ചെത്തിയിടാ. നമ്മളെ കറണ്ടിന് വോൾട്ടേജ് വരുന്ന കാര്യമാണ്, വെയിൽ വരും പോവും. അപ്പോൾ വേഗം ചെത്തിയില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ ചെത്താം, എന്നാ വേഗം ഉണങ്ങി കിട്ടിക്കോളും. ഇങ്ങനെ ചെത്തിയെടുക്കുക. നല്ലൊരു കട്ടിംഗ് ബോർഡ് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ ചെത്താനൊക്കെ ആയിട്ട് മരത്തിന്റെ. ഇതാ ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയില്ലേ, സ്റ്റാറായിട്ട് ഇങ്ങനെ ഉണ്ടോ അതൊക്കെ ഇങ്ങനെ, അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇങ്ങനെ അരിഞ്ഞ് കാണുമ്പോൾ കറക്റ്റ് സ്റ്റാറാണ്. വേഗം ചെത്താം. നൈസാക്കി ചെത്തിയില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും, വേഗം ഉണങ്ങി കിട്ടൂല. അതുകൊണ്ടാണ് ഇങ്ങനെ നൈസാക്കി ചെത്തുന്നത്. നല്ല പഴുത്തതിനെക്കാട്ടിയും കുറച്ചുകൂടി എളുപ്പം പച്ച ചെത്താനാണ്. ഇതാണ് ഇത് കുറച്ച് സ്പീഡ് ചെത്താൻ കഴിയും. മറ്റേത് അലിത്തത് കൊണ്ട് ഇതാണോ ഇപ്പം നമ്മളെ ചെത്ത് സ്പീഡായിട്ടോ. ആദ്യം ഒന്ന് ചെത്തിയപ്പോൾ കുറച്ച് പതുക്കെ എത്തി, കുറച്ച് അത് പഴുപ്പ് കൂടിയിട്ടാ. കുറച്ച് പച്ചല അധികം പഴുക്കാത്ത വരുമ്പോൾ വേഗം ചെത്തിയിട്ടുണ്ട്. എങ്ങനെയായിട്ട് ചെത്തിയാലേ വേഗം പരിപാടി ചെയ്യും. നമ്മൾ ആദ്യം ചെത്തിയാലും ഒന്നും കൂടെ ഇതാ സൂപ്പർ സ്റ്റാർ ആയിട്ടൊരു സ്റ്റാർ കണ്ടില്ലേ, ഇതൊക്കെ കറക്റ്റ് സ്റ്റാറാ. സ്പീഡായതുകൊണ്ട് വേഗം വേഗം പരിപാടി കഴിയുന്നുണ്ട്. മിക്കവാറും മഴ പണി തരാൻ ഉള്ള സാധ്യത ഉണ്ട് കേട്ടോ. മഴ ഇരുണ്ട് മൂടി വന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ വിഷയാക്കണ്ട, നമ്മൾ തളരൂല. ഇതിലും വലിയ മഴ വന്നിട്ട് നമ്മൾ തളർന്നിട്ടില്ല. കൊടംപുളിയൊക്കെ ഇട്ട് നല്ല കുടുങ്ങിപ്പോയിരുന്നു മഴ വെയിലത്ത് ചെത്തിയിട്ട്. പിന്നെ കൊടംപുളി ബാക്കി എന്താക്കി മൊത്തം നമ്മൾ തട്ട് കെട്ടി കയറ്റി സെറ്റാക്കി. ഇതിനിടയ്ക്ക് വെയിൽ വന്നപ്പോൾ കൊടംപുളിക്ക് കിട്ടിയ ചെറിയൊരു പണി അങ്ങനെയാണ്. പിന്നെ നമ്മൾ കുന്തം വാഴ കുട്ടിക്ക് വേണ്ടിയിട്ട് ഉണക്കാട്ടതും പണി കിട്ടീനു. എന്നിട്ട് അത് ഞങ്ങൾ എന്താക്കി പിന്നെ വെയിലൊന്നും റെഡിയാക്കി എടുത്തിട്ടോ. നമുക്ക് വെയിലെത്ര പണി എന്നാലും അത് എങ്ങനെയെങ്കിലും നമ്മൾ ഉണക്കിയെടുക്കും. അത് ഇനി അങ്ങേ അറ്റം പോയി ഞങ്ങൾ ഡ്രയറിലിട്ടെങ്കിലും ഉണക്കും. വേഗം തീർക്കട്ടെ. ഇപ്പൊ സ്പീഡായിട്ട് ഞാൻ ആദ്യം നൈസാക്കി ചെത്തുമ്പോൾ എനിക്ക് കുറച്ച് സ്പീഡ് കുറവുണ്ടായിരുന്നു. ഇപ്പൊ ദാ നല്ല സ്പീഡായി. വേഗം അങ്ങോട്ട് ഇടാം.
ഇത്രയും ഉണ്ട് കേട്ടോ ചെത്തിട്ട് കഴിഞ്ഞപ്പോൾ ഇതന്നെ ഉണ്ട് ഇഷ്ടം പോലെ. ഇനി അടുത്ത പരിപാടി ഇതിലേക്ക് ഉപ്പ് മിക്സ് ചെയ്യണം. ദാ പൊടിയുപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിന് കുറച്ച് ഇടട്ടെ. ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കുഴക്കുക. ഇതിലിട്ട് ഇങ്ങനെ ഒന്ന് നമ്മുടെ പാത്രം കുറച്ച് ചെറുതായി പോയിട്ടുണ്ട്. പിന്നെ ഇനി എല്ലാത്തിലും ആക്കണ്ടല്ലോ. കണ്ടില്ലേ? ആയി കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇതിൽ പിടിക്കും കേട്ടോ, അലിഞ്ഞ് വെള്ളം പോലെ ആവും. സെറ്റാക്കുന്നത് പാത്രം ഇട്ട് ഇങ്ങനെ ഇളക്കണം. അതിന് ഈ പാത്രം കുറച്ച് ചെറുതായതുകൊണ്ട് ചിലപ്പോൾ നമ്മളെ സ്റ്റാർ ഫ്രൂട്ട് പുറത്തു പോകും. ആ കിട്ടുന്നുണ്ട്. കുറച്ചുകൂടെ ഉപ്പിട്ടെ. ഇപ്പൊ കൂടി വെച്ച് കുഴപ്പമൊന്നുമില്ല. ഇട്ടപ്പൊന്നും കാണാനില്ല. ഈ പിടിച്ചിട്ട് കണ്ടില്ലേ, അത് വെള്ളം പോലെ ആയിട്ടുണ്ട്. വേഗം ഈ വെയിലിട്ടിട്ട് ഉണക്കാം. നല്ല ഉപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. വാ, വെയിലിപ്പോ ചെറിയൊരു വെയിൽ വരുന്നുണ്ട്. ഈ ഗ്യാപ്പിൽ ഇതാ അതിങ്ങനെ തട്ടി കൊടുക്കുക. നോക്ക് വെള്ളം നോക്ക്, ഉപ്പ് കൂടെ ആയപ്പോ അത് വലിഞ്ഞോളും. എങ്ങനെ നമ്മളെ സ്റ്റാർ ഫ്രൂട്ട് എന്താ സ്റ്റാറുകൾ, ഇഷ്ടം പോലെ സ്റ്റാറുകൾ. ചിലത് ഒട്ടിക്കുണ്ട്. അതൊക്കെ ഒന്ന് വേർതി കൊടുത്താൽ വേർപെടുത്തിയില്ലേ ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടൂല. ഒട്ടിക്കണൊക്കെ ഇങ്ങനെ ഒന്ന് കൈയിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ സെറ്റാവും. എന്താ ഭംഗി കാണാൻ. സ്റ്റാറൊക്കെ കൂടെ ഉണങ്ങി കഴിഞ്ഞാൽ കറുത്ത സ്റ്റാറാവും. അതിന് വെയിൽ സമ്മതിച്ചാലേ ആവുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ചെയ്ത പണിയാണ്. ഇനി എന്താവും എന്നൊക്കെ നമുക്ക് വരുന്ന വീഡിയോയിലൊക്കെ കാണിച്ചു തരാം.